അതിക്കൊന്ന് പോരുക കുറച്ച്.
ഹലോ മുത്തുമണീഷേ, എന്താ സുഖല്ലേ മക്കളെ? ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ വൈകുന്നേരത്തേക്കുള്ള സാധനങ്ങൾ നമ്മൾ റെഡിയാക്കുകയാണ്. തട്ടുകടയ്ക്കുള്ള സാധനങ്ങളെ. ഇപ്പൊ ചില പൂള് വിളിച്ചിട്ടുണ്ട്, ഞാൻ അപ്പുറത്ത് ഉള്ളി വിളിച്ചിട്ടുണ്ട്. പക്ഷെ എന്താല്ലേ വെട്ട് വെട്ടത്, ആ കജ്ജ് പോവും, ശ്രദ്ധിച്ചോളി.
ഞാൻ അരച്ചൊക്കെ കട്ട് ലാസ്റ്റ് വെച്ചാൽ മതി.
ഏതാ വെട്ട്? ഇനി ഗ്രീൻ പീസ് ഇനി കഴുകിയാണ്ട് ഉപ്പും മഞ്ഞളും ഇട്ടാണ്ട് വേവിക്കട്ടെ.
കോഴി.
പാറും കിളിയെ നീ കഅബ കണ്ടോ, പാടെ കറുത്തൊരു ഹജർ കണ്ടോ, പാടും ഇബ്രാഹിം മക്കാം കണ്ടോ, പറയൂ സഫാ മർവ മലകൾ കണ്ടോ, പാറും കിളിയെ നീ കഅബ കണ്ടോ, പാടെ കറുത്തൊരു ഹജർ കണ്ടോ, പാടും ഇബ്രാഹിം മക്കാം കണ്ടോ, പറയൂ സഫാ മർവ മലകൾ കണ്ടോ. മക്കാ മണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ടു. മനസ്സിൻ്റെ കണ്ണ് തുറന്നു ഞാൻ നോക്കുമ്പോൾ അറിവിൻ്റെ കേദാര ഭൂമി കണ്ടു.
അറിവിൻ്റെ കേദാര ഭൂമി കണ്ടു. മക്ക മണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ടു. മനസ്സിൻ്റെ കണ്ണ് തുറന്നു ഞാൻ നോക്കുമ്പോൾ അറിവിൻ്റെ കേദാര ഭൂമി കണ്ടു. അറിവിൻ്റെ കേദാര ഭൂമി കണ്ടു. പതിമക്കത്ത കാലം ഞാൻ പിറന്നില്ലേലും പരിശുദ്ധ നൂറിൻ വഴികൾ കണ്ടു. പതിമക്കത്ത കാലം ഞാൻ പിറന്നില്ലേലും പരിശുദ്ധ നൂറിൻ വഴികൾ കണ്ടു. പരിശുദ്ധ നബിയെ ഞാൻ നേരിൽ കണ്ടില്ലേലും പൂമുഖമിന്നെൻ്റെ കൽവിൽ കണ്ടു. പരിശുദ്ധ നബിയെ ഞാൻ നേരിൽ കണ്ടില്ലേലും പൂമുഖമിന്നെൻ്റെ കൽവിൽ കണ്ടു. മക്ക മണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ടു. മനസ്സിൻ്റെ കണ്ണ് തുറന്നു ഞാൻ നോക്കുമ്പോൾ അറിവിൻ്റെ കേദാര ഭൂമി കണ്ടു. അറിവിൻ്റെ കേദാര ഭൂമി കണ്ടു. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ.
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാൻചുവട്ടിൽ, മാൻചുവട്ടിൽ. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാൻചുവട്ടിൽ, മാൻചുവട്ടിൽ. മൂളലോടെ ഇടനെഞ്ചിൽ താളമോടെ നെടുവീർപ്പിൽ മൂളലോടെ മലർമഞ്ചിൻ തോളിലേറ്റിപ്പോകുകില്ലേ? ഓ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാൻചുവട്ടിൽ, മാൻചുവട്ടിൽ. ഒരു കുമ്പിൾ മണ്ണ് കൊണ്ട് വീട് വയ്ക്കാം, ഒരു തുമ്പപ്പൂവ് കൊണ്ട് വീരുന്നൊരുക്കാം, ഒരു നല്ല മാങ്കനിയായി മണ്ണിൽ വീഴ്ത്താം. ഒരു കാറ്റിൽ കനിവിന്നായി, ഒരു കാറ്റിൽ കനിവിന്നായി പാട്ടുപാടാം. ഓ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാൻചുവട്ടിൽ, മാൻചുവട്ടിൽ.
കുറച്ച് ഇങ്ങോട്ട് വന്ന് പിടിച്ചാ പോരെ.
പൂവെറുത്ത് മാല കോർക്കാം, ഒരു പുള്ളിക്കുയിലിനൊത്ത് കൂവി നിൽക്കാം, ഒരു വായ കുമ്പിൽ നിന്നും തേൻ കുടിക്കാം.
അത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഉപ്പിട്ട് കൊടുക്കാം, പുഴുങ്ങാം അല്ലേ?
ഒരു രാജ ഒരു റാണി, ഒരു രാജ ഒരു റാണി ആയി വായാം. ഓ മധുരിക്കും ഓർമ്മകളെ മലർ.